ക്യാൻസറിനെതിരെ ഒരു വാക്സിൻ കണ്ടെത്തി എന്നുള്ളൊരു വാർത്ത നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും. റഷ്യയിൽ നിന്നാണ് ഇങ്ങനെ ഒരു കണ്ടെത്തലുണ്ടായത്. ഇന്ത്യൻ മാധ്യമങ്ങളിലെല്ലാം ധാരാളം ഇതിനെക്കുറിച്ച് ചർച്ചയുണ്ടായിരുന്നു. അപ്പോൾ പല ആളുകളും ഇതിനെക്കുറിച്ച് സംസാരിക്കാവോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇത് ഫുള്ളായിട്ട് ഈ വീഡിയോ കണ്ടിരിക്കുക, കാരണം ഒത്തിരി കാര്യങ്ങൾ ഞാൻ ഇതിനകത്ത് പറയുന്നുണ്ട്. ഇതുപോലെ ഒത്തിരി കണ്ടുപിടുത്തങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ക്യാൻസറിനെതിരെ നമുക്ക് പൂർണ്ണമായിട്ടൊരു ട്രീറ്റ്മെൻറ്റ് കിട്ടിയോ, ഏതൊക്കെ ക്യാൻസർ ഇതിനെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് പറ്റും, ഇത്തരം കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ലോകം ശരിക്കും ക്യാൻസറിനെ ഇത്രയധികം ഭയപ്പെടുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ഒരിക്കൽ പിടിപെട്ട് കഴിഞ്ഞാൽ ശരീരത്തിലെ ഒരവയവത്തിനെ ബാധിച്ചതിന് ശേഷം അത് വ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. ഒരുപക്ഷെ ചികിത്സ വൈകിപ്പോയാൽ മരണം സംഭവിക്കാം. അതുപോലെ വളരെ വേദന ഉണ്ടാവുന്നൊരു അസുഖമാണ്. പിന്നെ കുടുംബത്തിൻ്റെ ഒരു നിലനിൽപ്പിനെ തന്നെ അത് ബാധിപ്പിക്കാം. ശരിക്കും വളരെ ചിലവുള്ളൊരു അസുഖമാണ്. അപ്പോൾ ഇതൊരു മഹാവ്യാധിയാണ്. അപ്പോൾ ഇതിനൊരു പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇത് വരാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. അതുപോലെ വന്നു കഴിഞ്ഞാൽ വളരെയധികം അപ്സെറ്റ് ആവാറുണ്ട്. അപ്പോൾ ഈ അസുഖത്തിനെതിരെ നമുക്കൊരു വാക്സിൻ കണ്ടെത്തി എന്ന് പറയുമ്പോൾ വളരെയധികം ആശ്വാസകരവും വളരെ ഒരു ഹാപ്പി ആയിട്ടുള്ളൊരു ന്യൂസുമാണ്. അപ്പോൾ ഈ വാക്സിൻ എഫക്റ്റീവ് ആണോ? ശരിക്കും അവർ പറയുന്നത്, റഷ്യയുടെ വാക്സിൻ കണ്ടെത്തിയതിന് ശേഷം അവർ പറയുന്നത്, ഇത് ട്യൂമർ വ്യാപിക്കുന്നതും അതുപോലെ ട്യൂമർ റിക്കറൻസ്, വീണ്ടും ട്യൂമർ ഉണ്ടാവുന്ന അല്ലെങ്കിൽ ക്യാൻസർ ഉണ്ടാവുന്നത് തടയാൻ വേണ്ടി ഇത് ഹെൽപ്പ് ചെയ്യുമെന്നാണ് റഷ്യ അവകാശപ്പെടുന്നത്. അപ്പോൾ ട്യൂമർ സാധാരണ എന്ത് പറ്റും? ഇത് സ്പ്രെഡ് ചെയ്യും. ഈ ക്യാൻസർ എന്ന് പറഞ്ഞ സാധനം സ്പ്രെഡ് ചെയ്യും. അപ്പോൾ അത് 75 മുതൽ 80% കുറയ്ക്കുമെന്നാണ് റഷ്യ അവകാശപ്പെടുന്നത്. ഒരു mRNA technology വഴിയാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ mRNA technology എന്താണെന്ന് കൂടെ ഞാൻ പറയാം. 2025 ഈ ഒരു വാക്സിൻ പുറത്തിറക്കുമെന്നും രാജ്യത്തെ ക്യാൻസർ രോഗികൾക്ക് ഇത് പൂർണ്ണമായിട്ടും സൗജന്യമായിട്ടും നൽകുമെന്നൊക്കെയാണ് അവർ പറയുന്നത്. അപ്പോൾ ഇത് മറ്റ് രാജ്യങ്ങളുടെ ന്യൂസിൽ ഇത് അധികം കണ്ടില്ല. അപ്പോൾ അതെന്തുകൊണ്ടാണെന്നും കൂടെ നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഈ വാക്സിൻ്റെ ശരിക്കും പ്രീ ക്ലിനിക്കൽ പരീക്ഷണങ്ങൾ മാത്രമേ കംപ്ലീറ്റ് ആയിട്ടുള്ളൂ. പ്രീ ക്ലിനിക്കൽ എന്ന് പറഞ്ഞാൽ മനുഷ്യരിൽ ടെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പുള്ള രീതിയിലാണ്. അപ്പോൾ ശരിക്കും റഷ്യയിലൊരു ഗമേലിയ ഇൻസ്റ്റിറ്റ്യൂട്ട് റിസർച്ച് സെൻ്റർ ഉണ്ട്. അവിടുത്തെ ഡയറക്ടറായിട്ടുള്ള ഒരു അലക്സാണ്ടറാണ് ഇതിനെക്കുറിച്ച് ഡിക്ലെയർ ചെയ്തത്. അപ്പോൾ അവർ പറയുന്നത് പ്രീ ക്ലിനിക്കൽ ട്രയലിൽ അത് വളരെ എഫക്റ്റീവ് ആണെന്നും വളരെ സക്സസ്ഫുൾ ആയിട്ട് ക്യാൻസറിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുമെന്നും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ക്ലിനിക്കൽ ട്രയലിലൂടെ കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് പൂർണ്ണമായിട്ടും അത് എഫക്റ്റീവാണ് എന്ന് പറയാനായിട്ട് കഴിയൂ. ശരിക്കും ഇത് മാത്രമല്ല, US പല സ്ഥലങ്ങളിലും mRNA vaccine കൊടുത്തിട്ട് ക്യാൻസറിനെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അടുത്ത വർഷങ്ങളിൽ, വരുന്ന വർഷങ്ങളിൽ ക്യാൻസറിനെ പ്രതിരോധിക്കാനും അതുപോലെ ക്യാൻസറിനെ കൺട്രോൾ ചെയ്യാനുള്ള മരുന്നുകൾ ഉറപ്പായിട്ടും വരുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഈ mRNA technology ഒരു വളരെ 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 പ്രോമിസിങ് ഒരു ടെക്നോളജിയാണ്. അതിനെക്കുറിച്ച് ഞാൻ പണ്ടൊരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. കോവിഡിനെതിരെ mRNA vaccine വന്ന സമയത്ത് ഞാൻ പറഞ്ഞതാണ്, mRNA എന്ത് ടൈപ്പ് ഓഫ് വാക്സിനാണ് എന്ന് മനസ്സിലായാൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു കഴിവ് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പം ആദ്യമായിട്ട് അതിന് മുന്നോടിയായിട്ട് എനിക്ക് വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. ഈ ക്യാൻസർ എന്നുള്ള സാധനത്തിന് രണ്ട് രീതിയിലാണ് വാക്സിൻ ഉള്ളത്. ഒന്ന് പ്രിവെൻറ്റബിൾ വാക്സിൻ, ഒന്ന് ട്രീറ്റ് ചെയ്യാനുള്ള വാക്സിൻ. പ്രിവെൻറ്റബിൾ വാക്സിൻ എന്ന് പറഞ്ഞാൽ ക്യാൻസർ വരാതിരിക്കാനുള്ള വാക്സിൻ. അപ്പോൾ എല്ലാവരും ചോദിക്കും, അങ്ങനെ ഒരു വാക്സിൻ ഉണ്ടോ?
ഞാൻ പല വീഡിയോസിലും അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, ശ്രദ്ധിച്ച് കാണില്ല. അപ്പം അത് വ്യക്തമായിട്ട് മനസ്സിലായിരിക്കണം. പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്ന വാക്സിനുണ്ട്. എല്ലാ ക്യാൻസറും അല്ല, ചില ക്യാൻസറുകളെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് ഈ വാക്സിന് പറ്റും. രണ്ടാമത് ട്രീറ്റബിൾ വാക്സിൻ. ഈ പറഞ്ഞിരിക്കുന്ന പോലെ mRNA technology ഉപയോഗിച്ച് ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന വാക്സിനുകളാണ് ഇപ്പോൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് രണ്ടിനെയും കുറിച്ച് നിങ്ങൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ഇത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം പല ജീവനുകളും നമുക്ക് രക്ഷിക്കാനായിട്ട് പറ്റും. അപ്പോൾ ആദ്യമായിട്ട് തന്നെ എന്താണ് പ്രിവെൻറ്റബിൾ വാക്സിൻ? ഒരെണ്ണം എന്ന് പറഞ്ഞാൽ ഹ്യൂമൻ പാപ്പിലോമ വൈറസിൻ്റെ വാക്സിൻ ഉണ്ട്, HPV vaccine. HPV vaccine എന്ന് പറഞ്ഞാൽ ഹ്യൂമൻ പാപ്പിലോമ വൈറസ് കാരണം പല ക്യാൻസറുകൾ ഉണ്ടാകുന്നുണ്ട്. സെർവിക്കൽ ക്യാൻസർ, ഏനൽ ക്യാൻസർ ഒക്കെ ഉണ്ടാകുന്നുണ്ട്. അതിനെ പൂർണ്ണമായിട്ടും തടയാൻ വേണ്ടി ഈ HPV വാക്സിന് ഹെൽപ്പ് ചെയ്യും. 9 വയസ്സിനും 12 വയസ്സിനും ഇടയ്ക്കാണ് ഏറ്റവും നല്ല പ്രായം. കാരണം സെക്ഷൽ കോൺടാക്റ്റിന് മുമ്പ് തന്നെ എടുത്തിരുന്നു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും 97% നമുക്കിത് ഈ ക്യാൻസറിനെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ എപ്പോഴൊക്കെയാണ് എടുക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 ഡോസാണ് എടുക്കേണ്ടത്. 2 ഡോസ് എടുത്താൽ ഈ HPV നമുക്ക് പ്രൊട്ടക്ഷൻ കിട്ടും. അതൊരു 6 മാസം ഗ്യാപ്പ് ഇട്ട് അല്ലെങ്കിൽ 1 വർഷം ഗ്യാപ്പ് ഇട്ട് 2 ഡോസ് എടുത്തിരിക്കണം. ഇനി ആ സമയത്ത് എടുത്തില്ലെങ്കിൽ 13 വയസ്സിന് 26 വയസ്സിന് ഇടയ്ക്കും എടുക്കാം. ഓക്കെ, പക്ഷേ ആ സമയത്ത് എടുക്കുമ്പോൾ ഒരു 3 ഡോസ് എടുക്കേണ്ടി വരും. ഇപ്പോൾ 26 വയസ്സ് കഴിഞ്ഞവർക്കും എടുക്കുന്നതോട് കുഴപ്പമില്ല, പക്ഷേ പ്രൊട്ടക്ഷൻ അത്ര മാത്രം കിട്ടില്ല. ശരിക്കും ഒരു ആദ്യത്തെ ഒരു ഏർലി സ്റ്റേജിൽ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് എടുത്തു കഴിഞ്ഞാൽ ഹ്യൂമൻ പാപ്പിലോമ വൈറസ് ഉണ്ടാവുന്ന ക്യാൻസറുകൾ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. ഏതൊക്കെ ക്യാൻസർ ഉണ്ടാകുന്ന അറിയോ? സെർവിക്കൽ ക്യാൻസർ സ്ത്രീകൾക്ക് ഉണ്ടാവുന്ന ക്യാൻസറാണ്. ഏനൽ ക്യാൻസർ മലദ്വാരത്തിലുണ്ടാകുന്ന cancer, throat cancer, genital wart പോലുള്ള ചില ക്യാൻസറുകളൊക്കെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് പറ്റും. രണ്ടാമതൊരു വാക്സിൻ ഉണ്ട്, hepatitis B vaccine. Hepatitis B എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ഞപ്പിത്ത തരത്തിലുള്ള രോഗമാണ് ഹെപ്പറ്റൈറ്റിസ് ബി. അപ്പോൾ hepatitis A, B, C, D, E ഉണ്ട്. അതിന് ബിയും സിയും ക്യാൻസർ ഉണ്ടാക്കാം. ഓക്കെ, അപ്പോൾ സാധാരണ അതിൻ്റെ ഡോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ജനിക്കുന്ന ഉടനെ എടുക്കുവാണെങ്കിൽ ഫസ്റ്റ് ഡോസ് വിത്തിൻ 24 അവേഴ്സിനകത്ത് എടുക്കും, ജനിച്ച ഉടനെ. രണ്ടാമത്തെ ഡോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസം കഴിഞ്ഞോ അല്ലെങ്കിൽ 2 മാസം കഴിഞ്ഞ് ജനിച്ചതിന് ശേഷം എടുക്കാറുണ്ട്. മൂന്നാമത്തെ ഡോസ് എന്ന് പറഞ്ഞാൽ 6 മാസവും 18 മാസത്തിനും ഇടയ്ക്ക് എടുക്കുന്നതാണ് മൂന്നാമത്തെ ഡോസ്. ഇനി അഥവാ നിങ്ങൾ എടുക്കാൻ മറന്നുപോയെങ്കിൽ അത് വീണ്ടും എടുക്കാനായിട്ട് പറ്റും. 3 ഡോസാണ് എടുക്കേണ്ടത്. ആദ്യം ഇന്ന് എടുക്കുവാണെങ്കിൽ 1 മാസം കഴിഞ്ഞ് അടുത്ത ഡോസ് എടുക്കുക, 6 മാസം കഴിഞ്ഞ് അടുത്തെടുക്കുക. അപ്പം ഞാൻ ജനിച്ചപ്പോൾ എടുത്തതല്ല, പക്ഷേ ഞാൻ ബ്ലഡ് കൈകാര്യം ചെയ്യുന്നൊരു വ്യക്തിയായതുകൊണ്ട് ഞാൻ ആ വാക്സിൻ എടുത്തിട്ടുണ്ട്. അതുമാത്രമല്ല, ഞാനല്ല, എല്ലാ ആരോഗ്യ പ്രവർത്തകരും ഹെപ്പറ്റൈറ്റിസ് ബിൻ്റെ വാക്സിൻ മിക്കവാറും എടുത്തിട്ടുണ്ട്. കാരണം അവർക്ക് വരാൻ സാധ്യത കൂടുതലാണ്. ഇപ്പോൾ ഒരു രോഗിക്ക് അസുഖം ഉണ്ടെങ്കിൽ അവരുടെ നീഡിൽ കുത്തുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു സൂച്ചർ ചെയ്യുന്ന സമയത്ത് അത് കുത്തി നമ്മുടെ കൈ കുത്തിയാൽ നമുക്ക് ഹെപ്പറ്റൈറ്റിസ് ബി വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഹെപ്പറ്റൈറ്റിസ് ബിൻ്റെ ടൈറ്റർ നോക്കണം. ടൈറ്റർ ഹൈ ആണെങ്കിൽ നമ്മൾ പ്രൊട്ടക്റ്റഡ് ആണ്. പ്രൊട്ടക്റ്റഡ് അല്ലെങ്കിൽ വീണ്ടും ഒരു ബൂസ്റ്റർ ഡോസ് എടുക്കാനായിട്ട് വരും. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഹെപ്പറ്റൈറ്റിസ് ബി ടൈറ്റർ എല്ലാ വർഷവും നോക്കുന്നുണ്ട്. അത് എപ്പോഴും മുകളിലാക്കി വെക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമുക്ക് വീണ്ടും ബൂസ്റ്റർ എടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പം ഇതും വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ഹെപ്പറ്റൈറ്റിസ് ബിയും സിയും കാരണം നമുക്ക് ലിവർ ക്യാൻസർ ഉണ്ടാവാം. അതൊരു വൺ ഓഫ് the വെറൈറ്റിയാണ്. അപ്പോൾ ഹെപ്പറ്റൈറ്റിസ് ബി നമുക്ക് പൂർണ്ണമായിട്ടും ഈ രീതിയിൽ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റും. ഏകദേശം 99% നമുക്ക് ഈ ഹെപ്പറ്റൈറ്റിസ് ബി അസുഖങ്ങളെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിൻ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇനി ട്രീറ്റബിൾ വാക്സിനെ കുറിച്ച് പറയാം. ട്രീറ്റബിൾ വാക്സിൻ ഒരു പുതിയ ടെക്നോളജിയാണ്. അത് ഉപയോഗിക്കുന്നത് mRNA vaccine രീതിയിലാണ്. അപ്പോൾ എന്താണ് mRNA vaccine എന്നുള്ളത് മനസ്സിലാക്കിയിരിക്കുക.
അതായത് നോർമലി നമ്മുടെയൊക്കെ ശരീരത്തിൽ ക്യാൻസർ സെൽസ് ഉണ്ടാകുന്നുണ്ട്. ഒരു സെല്ലിനെ നശിച്ച് അതൊരു വേറെ രീതിയിൽ മാറുമ്പോഴാണ് അത് ക്യാൻസർ സെൽസ് ആവുന്നത്. ഇതിനെ ശരിക്കും നമ്മുടെ പ്രതിരോധ ശക്തി ഇല്ലാതാക്കുന്നുണ്ട്. അതിങ്ങനെ വന്ന് അതിനെ അങ്ങ് ഇൻവേഡ് ചെയ്ത് അങ്ങ് ഇല്ലാതാക്കും. ഇതാണ് നോർമലി നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ചില ക്യാൻസർ സെൽസ് ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ ഡിറ്റക്ട് ചെയ്യാൻ പറ്റില്ല. കാരണം അവിടെ ഉണ്ടെങ്കിലും അത് ഓന്തിനെ പോലെ കളർ മാറി അങ്ങ് നിൽക്കും, നോർമൽ സെല്ലിനെ പോലെ അങ്ങ് ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് പ്രതിരോധ ശക്തിക്ക് തിരിച്ചറിയാൻ പറ്റില്ല അത് ക്യാൻസർ സെല്ലാണെന്ന്. അത് ഹൈഡ് ചെയ്തിരിക്കും, ഹൈഡ് ചെയ്തിരുന്ന് അത് സ്പ്രെഡ് ചെയ്യും. അപ്പോൾ അതിനെ കണ്ടെത്തുക എന്നുള്ളതാണ് ഈ mRNA technology എന്നത്. എന്താണ് mRNA technology എന്ന് പറഞ്ഞാൽ, ഈ ഡോക്ടേഴ്സ് ആദ്യം എങ്ങനെയാണ് ഈ ക്യാൻസർ വളരുന്നത്, എന്തൊക്കെ സെൽസ് ആണ് എന്നുള്ളത് ആദ്യം മനസ്സിലാക്കും. അതിനുശേഷം ഈ ഒരു സാധനത്തിനെ എങ്ങനെ ഉണ്ടാക്കും, ഈ കൃത്രിമമായിട്ട് ഈ മോശമായിട്ടുള്ള സെല്ലിനെ എങ്ങനെ ഉണ്ടാക്കുമെന്ന് കണ്ടെത്തും. അതിനുശേഷം അതിനൊരു പ്രോപ്പറായിട്ടുള്ളൊരു ഡിസൈൻ ഉണ്ടാക്കും. അതാണ് mRNA, messenger RNA എന്നുള്ളത്. അപ്പോൾ എന്നിട്ട് കുറച്ച് ഇൻസ്ട്രക്ഷൻസ് നമ്മുടെ ശരീരത്തിന് കൊടുക്കുകയാണ്. ഇങ്ങനെ ഒരു ഹാംലെസ് ആയിട്ടുള്ള ഈ ഒരു ക്യാൻസർ സെല്ലിനെ ഉണ്ടാക്കാനായിട്ട്, ഒരു മാർക്കറിനെ ഉണ്ടാക്കാനായിട്ട് ഒരു ഇൻസ്ട്രക്ഷൻ കൊടുത്ത് കോഡിംഗ് ആണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു ഓംലെറ്റ് ഉണ്ടാക്കാനായിട്ട് നിങ്ങൾ പോവാണ്. ഇപ്പോൾ ഓംലെറ്റ് ഉണ്ടാക്കാൻ നമുക്ക് എന്തൊക്കെ വേണം? മുട്ട വേണം, കുറച്ച് വെജിറ്റബിൾസ് വേണം, കുറച്ച് സ്പൈസസ് വേണം, ഉപ്പ് വേണം, ഇങ്ങനെയുള്ള എണ്ണ വേണം. ഇതെല്ലാം നമ്മൾ എടുത്തു വയ്ക്കും അല്ലേ? ഇതെല്ലാം കൃത്യമായ രീതിയിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഓംലെറ്റ് ഉണ്ടാവുമെന്ന് നമുക്കറിയാം. അതുപോലെയാണ് സയൻറ്റിസ്റ്റ് കണ്ടെത്തും ഈ ഒരു ക്യാൻസർ സെൽസിനെ പോലെ ഇരിക്കുന്ന ഒരു സാധനത്തിനെ ഉണ്ടാക്കാനായിട്ട് എന്തൊക്കെ പ്രോട്ടീനാണ് വേണ്ടതെന്നുള്ളത് സയൻറ്റിസ്റ്റ് കണ്ടെത്തും. സയൻറ്റിസ്റ്റ് കണ്ടെത്തിയതിന് ശേഷം അങ്ങനെ ഒരു കോമ്പോസിഷൻ നമ്മുടെ ശരീരത്തിലോട്ട് കുത്തിവെക്കും. കുത്തിവെക്കുമ്പം അങ്ങനെ ഒരു സെല്ലുണ്ടാവും നമ്മുടെ ശരീരത്തിൽ, mRNA പോലുള്ളൊരു സെല്ലുണ്ടാവും. അപ്പോൾ നമ്മുടെ പ്രതിരോധ ശക്തി എന്ത് ചെയ്യും? കണ്ടെത്തും, ആ ഒരു സാധനം വന്നിട്ടുണ്ട്, അതിനെ ആക്രമിക്കാന്ന് പറഞ്ഞാൽ അതിനെ ആക്രമിച്ച് അതിനെതിരെയുള്ള ആൻറ്റിബോഡി ഉണ്ടാക്കും. അപ്പോൾ മനസ്സിലാവും വേറൊരെണ്ണം ഒളിച്ചിരിപ്പുണ്ട്, അതും ഇതുപോലെയാണ് ഇരിക്കുന്നത്, ഇതേ ടെക്നോളജി, ഇതേ പ്രോട്ടീനാണ് ഇരിക്കുന്നത്, അതൊരു ക്യാൻസർ സെല്ലായിരുന്നു. അപ്പോൾ ആ ക്യാൻസർ സെല്ലിനെ പോയി ആക്രമിച്ച് നമ്മുടെ പ്രതിരോധ ശക്തിയെ തന്നെ കൊണ്ട് നമ്മുടെ ക്യാൻസർ സെല്ലിനെ അറ്റാക്ക് ചെയ്യുന്ന രീതിയാണ് mRNA vaccine. ഇതിൽ കൂടുതൽ എനിക്ക് സിംപ്ലിഫൈ ചെയ്യാൻ പറ്റില്ല, മനസ്സിലായല്ലോ അല്ലേ? ശരിക്കും നമ്മുടെ പ്രതിരോധ ശക്തിയെ കൊണ്ട് തന്നെ ക്യാൻസർ സെല്ലിനെ കൊല്ലുന്നതുകൊണ്ട് നമുക്ക് സൈഡ് എഫക്റ്റ് ഇല്ല. അതാണ് അതിൻ്റെ ഗുണം. നമ്മുടെ പ്രതിരോധ ശക്തിയെ ടാർഗറ്റ് ചെയ്യുവാണ്. അതായത് ഇതൊരു ആർട്ടിഫിഷ്യലായിട്ടൊരു സാധനം ഉണ്ടാക്കി വെച്ചിട്ട് അത് പോയി തിന്നിട്ട് അതും ഇല്ലാതാവും. അപ്പം ശരീരത്തിന് അതും ഇല്ല. ഇപ്പം DNA മാറ്റം ഉണ്ടാവും എന്നൊക്കെ പല ആളുകളും വിചാരിക്കും. ഇല്ല, DNAക്ക് ഒരു മാറ്റവും വരുന്നില്ല. അപ്പോൾ ഈ mRNA vaccine ശരിക്കും ക്യാൻസറിന് എഫക്റ്റീവ് ആണെന്ന് നമ്മൾ 3-4 വർഷം മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് പലതരത്തിലുള്ള ടെക്നോളജിയും കണ്ടുപിടുത്തങ്ങളും നടന്നുകൊണ്ടേയിരിക്കുകയാണ് ഈ mRNA വാക്സിനെ കുറിച്ച്, സ്പെസിഫിക് ടൈപ്പ് ഓഫ് ക്യാൻസറിനെ എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളത്. അപ്പോൾ അതാണ് നമ്മുടെ ഈ റഷ്യയിൽ ഇപ്പം mRNA vaccine കണ്ടെത്തിയെന്ന് പറയുന്നത്. എന്തുകൊണ്ട് മറ്റ് രാജ്യങ്ങൾ അത് വലിയൊരു അത്ഭുതമായിട്ട് മാറിയില്ല എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ US-ലും കാനഡയിലും ഓസ്ട്രേലിയയിലും എല്ലാം ഇതിനെക്കുറിച്ച് ധാരാളം പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒത്തിരി ഓൾറെഡി പുറത്തായി കഴിഞ്ഞു. ഇപ്പം മെലനോമ എന്നുള്ള cancer, skin cancer, lung cancer, breast cancer, pancreatic cancer, ഇതിനൊക്കെ ഉള്ള ക്ലിനിക്കൽ ട്രയൽ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. അവരൊക്കെ ഓൾറെഡി മനുഷ്യരിൽ തന്നെ ടെസ്റ്റ് ചെയ്ത് തുടങ്ങി ഒരുവിധം ആയിക്കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ വളരെ പോസിറ്റീവ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ടാണ് അവർ ഈ ഒരു റഷ്യൻ വാക്സിൻ പുതുതായിട്ട് വന്നെന്ന് പറഞ്ഞപ്പോഴും അത് പ്രീ ക്ലിനിക്കൽ എന്നൊക്കെ പറഞ്ഞപ്പം അവരധികം വാർത്തയാക്കാത്തതിൻ്റെ കാര്യം. പക്ഷേ ഇന്ത്യയിൽ അത് ഒരു പുതിയ കാര്യമായിട്ട് ഇവർക്ക് ഇതിനെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണ് ഇതൊരു വലിയൊരു വാർത്തയായിട്ട് മാറിയത്. ശരിക്കും നമുക്കൊരു നല്ലൊരു ഫ്യൂച്ചർ തന്നെയാണ്, പ്രതീക്ഷ നമുക്ക് നല്ലോണം നൽകുന്നുണ്ട് ഈ mRNA vaccine. കാരണം പുതിയ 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 ക്യാൻസറുകളെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുമെന്ന് തന്നെയാണ് ഞാൻ സ്ട്രോങ് ആയിട്ട് വിശ്വസിക്കുന്നുണ്ട്. ഒരു 3-4 വർഷത്തിനകത്ത് ഈ ക്യാൻസറിനെതിരെയുള്ള ഒത്തിരി കണ്ടുപിടുത്തങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഒരു 2026 27 ആകുമ്പോഴത്തേക്ക് പല ക്ലിനിക്കൽ ട്രയൽസും കഴിഞ്ഞ് ഇതുപോലുള്ള മരുന്നുകൾ ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്. ഇപ്പം പാൻക്രിയാറ്റിക് ക്യാൻസറൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, മരണം സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം അതിനൊക്കെ എതിരെയുള്ള വാക്സിൻ കണ്ടെത്തി എന്ന് പറഞ്ഞാൽ ശരിക്കും എന്തോ ഒരു വളരെ എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഞാൻ കണ്ടിട്ടുള്ള വ്യക്തികളെല്ലാം മരണപ്പെടുകയാണ്. അപ്പോൾ അത് രക്ഷപ്പെടുമ്പോൾ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഈ പ്രീ ക്ലിനിക്കൽ ട്രയൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് റഷ്യൻ വാക്സിൻ ഇനിയും വെയിറ്റ് ചെയ്യണം. എന്നാൽ മാത്രമേ റഷ്യൻ വാക്സിൻ ആണോ അതോ ഇനി US നിന്ന് ഇറങ്ങുന്ന വാക്സിൻ ആണോ ഇനി കാനഡയിൽ നിന്ന് ഇറങ്ങുന്ന വാക്സിൻ ആണോ എഫക്റ്റീവ് എന്ന് പറയാനായിട്ട് പറ്റുള്ളൂ. ഇപ്പം ലങ് ക്യാൻസറിനൊക്കെ എതിരെ ഓൾറെഡി ക്ലിനിക്കൽ ട്രയൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുമാത്രമല്ല, ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വന്നതിന് ശേഷം ഈ പല കാര്യങ്ങളും വളരെ ഫാസ്റ്റായിട്ട് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. അതായത് ഒരു mRNA ഉണ്ടാക്കാനുള്ള ഒരു ടെക്നോളജി ഉണ്ടാക്കാനും ഈ സമയം വളരെയധികം ഫാസ്റ്റായിട്ട് മനുഷ്യന് പറ്റുന്നതിനെക്കാട്ടും ഒരു 1000 മടങ്ങ് സ്പീഡിൽ ഇവർക്കിപ്പോൾ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. പക്ഷേ ടെസ്റ്റിംഗ് ഉറപ്പായിട്ടും പതുക്കെ ചെയ്യാവൂ, വളരെ പതുക്കെ എഫക്റ്റീവ് ആണോ എന്നുള്ള ചെക്ക് ചെയ്ത് നോക്കണം. ചെക്ക് ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രമാണ് വാക്സിൻ പുറത്തോട്ട് വരുന്നത്. അപ്പോൾ അതിനുവേണ്ടി കുറച്ച് സമയമെടുക്കും. അതിൻ്റെ എഫിക്കസിയും സേഫ്റ്റിയും നോക്കാൻ വേണ്ടി വളരെ സ്ലോ ആയിട്ടായിരിക്കും റിലീസാകുന്നത്. പക്ഷെ ഉറപ്പായിട്ടും നമ്മളൊരു പ്രതീക്ഷ നൽകുന്നത് വളരെ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു വാർത്ത തന്നെയാണ്. എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. ഒരു കോഡ് ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇപ്പം ഇത്ര കാര്യങ്ങളുണ്ട്, പ്രോട്ടീൻ ഉണ്ടെങ്കിൽ അത് ക്യാൻസറിൻ്റെ സെല്ല് പോലെ ഇരിക്കും എന്നുള്ള സാധനം ശരീരത്തിനെ പഠിപ്പിക്കുകയാണ്. ശരീരത്തിനെ പഠിപ്പിച്ച് ശരീരത്തിനെ കൊണ്ട് തന്നെ ആ വൈറസിനെ അറ്റാക്ക് ചെയ്യുന്ന രീതിയാണ് ഈ mRNA vaccine. നമ്മുടെ ശരീരത്തിൽ ആക്ച്വലി എന്തൊക്കെ കാര്യങ്ങൾ നടക്കുന്നു എന്ന് പറഞ്ഞാൽ അത്ഭുതമാണ്. നമ്മുടെ എല്ലാ ശരീരത്തിൽ ഇതുപോലെ ക്യാൻസർ സെൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുന്നുണ്ട്. അതിനെല്ലാം നമ്മുടെ പ്രതിരോധ ശക്തി ഇല്ലാതാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ഇങ്ങനെ ഓടി നടന്ന് അതിനെ തിന്ന് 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 ഇല്ലാതാക്കിക്കൊണ്ടേയിരിക്കുകയാണ് ഓരോ നിമിഷവും. പക്ഷേ ചില ക്യാൻസർ സെല്ലിൽ എന്ത് ചെയ്യും, ഒളിച്ചിരിക്കുന്ന ക്യാൻസർ സെല്ലിനെയാണ് ഈ mRNA vaccine വഴി അറ്റാക്ക് ചെയ്യാനായിട്ട് പറ്റുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലായല്ലോ. അപ്പോൾ ഇനി ധൈര്യമായിട്ട് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒത്തിരി ആളുകൾക്ക് മനസ്സിലാവുന്നതും പ്രതീക്ഷ നൽകുന്ന ഒരു വാർത്തയാണിത്. മറ്റൊരു വീഡിയോയുമായി DrDBetterLife ഉടനെ വരുന്നതായിരിക്കും. Take care all.